കല്യാശ്ശേരിയിലെ കള്ളവോട്ട് സിപിഎം എല്ലാ കാലത്തും കള്ളവോട്ട് നടത്തുന്നവരാണെന്നും കണ്ണൂർ ജില്ലയിൽ ഇത് സ്വാഭാവികമെന്നും U D F convener M M Hassan. Kasaragod press club സംഘടിപ്പിച്ച ജനസഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിയാസ് മൗലവി വധക്കേസിൽ വിധി പറയവേ പോലീസിന് സംഭവിച്ച വീഴ്ചയടക്കം കോടതി പരാമർശിച്ചിരുന്നു. എന്നാൽ സർക്കാർ ഇതിന് മറുപടി പറഞ്ഞില്ല. ഇത്തരത്തിൽ വിധിയുണ്ടായതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും എം എം ഹസൻ ആരോപിച്ചു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
തെരഞ്ഞെടുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും അവർക്ക് രാഷ്ട്രീയ ചായ ഉണ്ടാവാം, പക്ഷെ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുമോ? രണ്ട്, എല്ലാ പാർട്ടികളെയും സ്ഥാനാർത്ഥികളുടെയും ബി എൽ എമാരുടെ സാന്നിധ്യത്തിലാണ്. എന്താ ഇല്ലാത്തത് പോയത്? എന്താ സി പി എമ്മിൻ്റെ പിന്നെ ബി എൽ എ മാത്രം വന്നത്? കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയ ചായ ഉണ്ടാവും, അതുകൊണ്ട് ഇവരെ എല്ലാവരെയും അറിയിച്ചിട്ടില്ല. അവർക്ക് രാഷ്ട്രീയ ചായവുള്ളതും താല്പര്യമുള്ള പാർട്ടിയുടെ പ്രതിനിധിയെ മാത്രമേ അറിയിച്ചുള്ളൂ. അയാൾ വരികയും അയാൾ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഞാൻ ഇന്നലെയും വീണ്ടും ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് വ്യാ ഇപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തി ചില്വാനം വോട്ടാണ് വീട്ടിലോട്ട്. ആ വോട്ടുകളെല്ലാം ഇലക്ഷൻ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിട്ടുള്ള ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ ഡ്യൂട്ടിക്ക് അയക്കുന്ന ഭൂരിപക്ഷം പിന്നെ പോലീസുകാർ, ഇവർക്കൊക്കെ രാഷ്ട്രീയം കാണും. പക്ഷെ ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു പാർട്ടിക്ക്, ഭരിക്കുന്ന പാർട്ടിയുടെ അവരെ പിന്തുണയ്ക്കുന്ന രൂപത്തിൽ ഇങ്ങനെ വോട്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇലക്ഷൻ കമ്മീഷൻ ഈ കല്യാ കല്യാശ്ശേരിയിൽ ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടു, രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുക. ഇത് കേരളത്തിലുടനീളം ഉണ്ടാവാനിടയുള്ളതുകൊണ്ട് കല്യാശ്ശേരിയിൽ ചെയ്തതുപോലെ വളരെ ഗൗരവമായ കർശനമായ നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ നൽകണം. പിന്നീട് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണ് റിയാസ് മൗലവി വധക്കേസ്. ആ വധക്കേസിൽ കോടതി ആർ എസ് എസുകാരായ പ്രവർത്തകരെ നിരുപാധികം വിട്ടയച്ചു. കോടതി നടത്തിയ പരാമർശം എന്താ? ഇതിൽ പോലീസിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിരുത്തരവാദപരമായ സമീപനം, പ്രോസിക്യൂഷൻ്റെ വീഴ്ച അല്ലേ? ആ വിധി വന്നപ്പോൾ കോടതി അങ്ങനെ വിമർശിക്കുന്നതിനെയാണ് സർക്കാർ വെച്ച പ്രോസിക്യൂഷൻ എതിർത്തത്. ആ പറഞ്ഞതിന് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ആ സമയത്താണ് മുഖ്യമന്ത്രി നമ്മുടെ പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിൽ അതിന് തൊട്ട് തലേ ദിവസം അദ്ദേഹം മലപ്പുറത്ത് പോയി പറഞ്ഞു, ബി ജെ പി സർക്കാർ കാണിക്കുന്നത് എന്താണ്?
പൗരത്വ നിയമ ഭേദഗതി ബില്ലിലൂടെ ഒരു സമുദായത്തോട് അനീതി കാണിച്ചില്ലേ? പേരെടുത്ത് പറഞ്ഞു, മുസ്ലിം സമുദായത്തിന് പൗരത്വം കൊടുക്കാത്ത അനീതി കാണിച്ചില്ലേ? അപ്പം ഞങ്ങളൊക്കെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഒരു മുസ്ലിം പണ്ഡിതനെ കൊലപ്പെടുത്തിയിട്ട് ആ കേസ് ഈ കോടതി ആ പ്രതികളെ ആർ എസ് എസ്സുകാരെ വെറുതെ വിട്ടപ്പോൾ അത് ആഭ്യന്തരമന്ത്രിയുടെ കീഴിലാണ് പ്രോസിക്യൂഷൻ, ആഭ്യന്തരമന്ത്രിയുടെ കീഴിലാണ് ഈ പോലീസ്. അവരുടെ വീഴ്ചയാണെന്നൊരു കോടതി പറഞ്ഞാൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കല്ലേ? അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ.